നമസ്കാരം. വീണ്ടും യുദ്ധഭീതിയിലേക്ക് ലോകം. റഷ്യയ്ക്കും ഇറാനുമെതിരെ നിലപാട് കടുപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് donald trump രംഗത്തെത്തുന്നതാണ് ഇതിന് കാരണം. യുക്രൈനിൽ വെടിനിർത്തലിന് തയ്യാറാകാത്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനോട് തനിക്ക് കടുത്ത ക്ഷോഭമുണ്ടെന്ന് trump പറഞ്ഞിരുന്നു. വഴങ്ങിയില്ലെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തുമെന്നും trump വ്യക്തമാക്കിയിരുന്നു. ആണവ കരാറിന് തയ്യാറായില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്നും trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനെ അമേരിക്ക ആക്രമിക്കുമെന്ന് ഇസ്രായേലും സ്ഥിരീകരിച്ചു. ഇതോടുകൂടിയാണ് ലോകം അടുത്തൊരു വലിയ യുദ്ധത്തിലേക്ക് കടക്കുകയാണെന്നുള്ള സൂചനകൾ പുറത്തുവരുന്നത്. റഷ്യ അടക്കം കൂടെ നിർത്തി ലോക സമാധാനമായിരുന്നു trump ലക്ഷ്യമിട്ടത്. യുദ്ധമെല്ലാം തീർക്കുമെന്ന വാഗ്ദാനത്തിലാണ് അധികാരത്തിലുമെത്തിയത്. എന്നാൽ ഇത് നടക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇറാനെ ആക്രമിച്ച ഹൂത്തികളെയും ഹമാസിനെയും എല്ലാം നിലയ്ക്ക് നിർത്താനാണ് അടുത്ത നീക്കം. ചൈനീസ് കടലിൽ തമ്പടിച്ചിരുന്ന യുദ്ധക്കപ്പൽ പശ്ചിമേഷ്യയിലേക്ക് കൊണ്ടുപോവുകയാണ് trump. നിരവധി യുദ്ധവിമാനങ്ങൾക്ക് തമ്പടിക്കാൻ കഴിയുന്ന ഈ കപ്പലിന്റെ യാത്ര യുദ്ധമുറപ്പിച്ചാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനെതിരെ ഏത് സമയവും അമേരിക്കൻ ആക്രമണമുണ്ടാകും. ഇതിനൊപ്പമാണ് റഷ്യക്കെതിരെയും നിലപാടുകൾ പറയുന്നത്. അമേരിക്കൻ ന്യൂസ് ചാനൽ നൽകിയ ടെലിഫോൺ അഭിമുഖത്തിലാണ് trump പുടിനെതിരെ തുറന്നടിച്ചത്. യുക്രൈനിൽ വെടിനിർത്തൽ സാധ്യമായില്ലെങ്കിൽ അത് റഷ്യയുടെ വീഴ്ചയാണെന്നും കടുത്ത നടപടിക്ക് മടിക്കില്ലെന്നും trump വ്യക്തമാക്കി. യുക്രൈൻ പ്രസിഡന്റിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന പുടിന്റെ നിലപാട് അംഗീകരിക്കില്ല. ഈ ആഴ്ച പുടിനുമായി ചർച്ച നടത്തുമെന്നും trump പറഞ്ഞിട്ടുണ്ട്. അതിനിടെ ആണവ കരാറിന് അമേരിക്കയുമായി നേരിട്ട് ചർച്ചയ്ക്കില്ലെന്നും ഇറാൻ വ്യക്തമാക്കി. മധ്യസ്ഥർ വഴി ചർച്ചയ്ക്ക് സാധ്യത തുറന്നു കിടക്കുന്നതായും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. കരാർ ആവശ്യപ്പെട്ട് trump iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിക്ക് അയച്ച കത്തിന് ഇറാൻ ഒമാൻ മുഖേന മറുപടി നൽകിയിരുന്നു. അമേരിക്ക സമ്മർദ്ദവും ഭീഷണിയും മുഴക്കുമ്പോൾ ചർച്ച സാധ്യമാകില്ലെന്നാണ് ഇറാൻ നിലപാട്. കരാറിന് തയ്യാറായില്ലെങ്കിൽ ഇറാൻ ഇതുവരെ കാണാത്ത ബോംബ് ആക്രമണമുണ്ടാകുമെന്നും trump ടെലിവിഷൻ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് യുദ്ധഭീതി സജീവമാക്കി യുദ്ധക്കപ്പലിന്റെ പശ്ചിമേഷ്യയിലേക്കുള്ള യാത്ര. ഇറാനുമായി അമേരിക്ക ചർച്ചകൾ ആഗ്രഹിക്കുന്നില്ലെന്നും മറിച്ച് അവരുടെ ആവശ്യങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രതികരിച്ചു. ചർച്ചകളേക്കാൾ കൂടുതൽ നിയന്ത്രണങ്ങളാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെന്നാണ് ഇറാന്റെ നിലപാട്. ചില ധിക്കാരികളായ ഭരണകൂടങ്ങൾ ചർച്ചകൾക്ക് നിർബന്ധം പിടിക്കുകയാണ്. എന്നാൽ അവരുടെ ചർച്ചകൾ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല, മറിച്ച് ആധിപത്യം സ്ഥാപിക്കാനും അവരുടെ സ്വന്തം ആഗ്രഹങ്ങൾ അടിച്ചേൽപ്പിക്കാനാണെന്നുമാണ് അമേരിക്ക ലക്ഷ്യമിട്ട് ഖമേനി പറഞ്ഞത്. അവരെ സംബന്ധിച്ചിടത്തോളം ചർച്ചകൾ എന്നത് പുതിയ ആവശ്യങ്ങൾ അവതരിപ്പിക്കുന്നതിനുള്ളൊരു മാർഗമാണ്. അത് ചെയ്യരുത്, ആ വ്യക്തിയെ കാണരുത്, ആ ഇനം നിർമ്മിക്കരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ മിസൈൽ പരിധി ഒരു നിശ്ചിത പരിധി കവിയാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് രാജ്യത്തെ പ്രതിരോധ ശേഷിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫോക്സ് ബിസിനസ്സുമായുള്ള അഭിമുഖത്തിലാണ് ഇറാനുമായി ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തയ്യാറെന്ന് trump വ്യക്തമാക്കിയത്. ഇറാനെ രണ്ട് രീതിയിൽ നമുക്ക് സമീപിക്കാം. അതിലൊന്ന് സൈനികമായാണ്, മറ്റൊന്ന് കരാറിലൂടെ ആണവായുധങ്ങൾ തടഞ്ഞുകൊണ്ട് എന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന.